നോക്കി, എന്റെ മൂത്ത മോക്ക് ഒമ്പത് വയസ്സാ. ഞാൻ ഇപ്പോഴും അവളെ മുഖത്തേക്ക് നോക്കുമ്പോ ഞാനിങ്ങനെ എന്റെ ഭാര്യനോട് പറയും, പടച്ചോനെ എന്റെ മോക്ക് പന്ത്രണ്ട് കഴിഞ്ഞു, ഏറിയ ഏഴ് കൊല്ലം കൂടി എന്റെ മോൾ ഇഞ്ചപ്പരുണ്ടാവും, അത് കഴിഞ്ഞാൽ ഞാൻ വേറെ വീട്ടിലേക്ക് പറഞ്ഞേക്കേണ്ടതാ. പടച്ചോനെ എന്റെ മോള് കയറി ചെല്ലുന്ന വീട്ടിൽ എന്റെ മോക്കൊരു സമാധാനം ഉണ്ടായാൽ മതി റബ്ബേനെ ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ. ആ പ്രതീക്ഷയിൽ ആ ഓരോ പെൺകുട്ടികളെയും വാപ്പാര് കൈപിടിച്ചിരുന്ന്. ഞാൻ ഈ നിക്കാഹ് നടത്തുമ്പം കൈ പിടിക്കുന്ന വാപ്പാന്റെ സീറ്റിലിരുന്ന് വാപ്പാര് കരയുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കും, നിങ്ങൾ എന്തിനാ കരഞ്ഞ്? എന്നോട് പറഞ്ഞു രണ്ട് കാര്യം. ഒന്ന്, എന്റെ മോള് പോകുക എന്നുള്ള ബേജാറ്. രണ്ട്, എന്റെ മോക്ക് എന്താ പടച്ചോനെ ആ പുരയിലുള്ളത് എന്നുള്ള ബേജാറ്. കാരണം വിവാഹത്തോടു കൂടി ചിരിക്കാൻ മറന്നുപോയ പെൺകുട്ടികളുണ്ട്, വിവാഹത്തോടു കൂടി സർവ്വ സ്വാതന്ത്ര്യവും സമാധാനവും ഇല്ലാണ്ടായി പോയവരുണ്ട്, ഇപ്പോഴും പേടിച്ച് ജീവിക്കുന്നവര്, ആരെയോ ഭയപ്പെട്ട് ജീവിച്ച് തീർക്കുന്നവര്, തല്ല് കിട്ടുന്നവര്. ആലോചിച്ച് നോക്കി, റസൂലുള്ള പറഞ്ഞു, കെട്ടിയ പെണ്ണിനെ തല്ലുന്ന ഏറ്റവും നാണം കെട്ടവനാ. നിന്റെ മോളെ തല്ലാൻ ആരങ്ങക്ക് അവകാശം തന്ന്? നിന്റെ മോളെ മേത്തൊട്ടെന്ന് ഞാൻ അറിഞ്ഞ ഒരു വാപ്പാന്നുള്ള നിലക്ക് നിന്റെ നെഞ്ചിൻ്റെ ഉള്ളിന്റെ പെടച്ചിൽ മാറിയിട്ടില്ലെങ്കിലുണ്ടല്ലോ, നിന്റെ മോളങ്ങൾ പൊന്നിട്ട് പൂജിച്ചാലും പടച്ചോൻ പറയാ അള്ളാന്റെ കണ്ടിൽ ഇനി ഇരുകാലി മൃഗ. കാരണം നിന്റെ മോളെ തൊടാൻ എനിക്ക് അവകാശമല്ല. ഞാൻ അവളെ എനക്ക് തന്നത് എന്റെ കുടുംബം ഉണ്ടാക്കാനാ, എനക്ക് മക്കളെ തരാനാ, എന്റെ ജീവിതം മുന്നോട്ടുകൊണ്ടുപോകാനാ. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ അഹ്സനുക്കും ലിനിസാഇക്കും, നിങ്ങളെ ഭാര്യമാരോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാ, ഏറ്റവും സ്നേഹത്തോടു കൂടി പെരുമാറുന്നവനാ. അതിന്